ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മികച്ച കലാസൃഷ്ടി ഉണ്ടാക്കിയ ആൾ സന്തോഷിക്കുന്നതിന് പകരം കരയുകയാണെങ്കിലോ? കുറച്ച് വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? വിജയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന രീതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ളൊരു കഥയുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. അതെ, ഈ ഒരു ചോദ്യമാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ. ഒരു ശില്പിയുടെ കണ്ണീരിന് പിന്നിലെ ആ രഹസ്യം എന്തായിരിക്കും? വാ, നമുക്ക് ഒരുമിച്ചതൊന്ന് കണ്ടുപിടിക്കാം. അപ്പോ നമ്മുടെ കഥ തുടങ്ങുന്നത് നല്ല കഴിവുള്ളൊരു ശില്പിയുടെ വർക്ക്ഷോപ്പിലാണ്. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് അവസാനം അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന ഒരു സൃഷ്ടി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹം തന്റെ ആ സൃഷ്ടിക്ക് ചുറ്റും നടന്ന് അതിനെ എല്ലാ വശത്തുനിന്നും ഇങ്ങനെ നോക്കി ആസ്വദിക്കുകയായിരുന്നു. അതിലെ ഓരോ കൊത്തുപണിയും ഓരോ ഭാവവും, ഹോ, ഒന്നും പറയാനില്ല, എല്ലാം പെർഫെക്റ്റ്. വർഷങ്ങളോളം കഷ്ടപ്പെട്ടതിന്റെ ഫലം കണ്ടപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മനസ്സിൽ അഭിമാനം അങ്ങോട്ട് നിറഞ്ഞു. പക്ഷേ ആ അഭിമാനവും സന്തോഷവുമെല്ലാം പെട്ടെന്നൊരു ഞെട്ടലായി മാറി. സത്യത്തിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടേണ്ട ആ ഒരു നിമിഷത്തിൽ ആരുമൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചത്. കാരണം ആ പ്രതിമ അത്രയ്ക്ക് പെർഫെക്റ്റായിരുന്നു. ഒരു കുഞ്ഞു കുറവ് പോലും അദ്ദേഹത്തിനതിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ പെർഫെക്ഷൻ അതുതന്നെയായിരുന്നു യഥാർത്ഥ പ്രശ്നത്തിന്റെ തുടക്കവും. അങ്ങനെ തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ആ സൃഷ്ടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് ആ ശില്പി അങ്ങ് പൊട്ടിക്കരഞ്ഞു. ഒന്നാലോചിച്ചു നോക്കിയേ, കലയുടെ പൂർണ്ണതയും കലാകാരന്റെ ദുഃഖവും. ഈയൊരു വൈരുദ്ധ്യം കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാവരും ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. ചുറ്റും നിന്നവർക്കൊന്നും മനസ്സിലായില്ല. അവർക്ക് ആകെ കൺഫ്യൂഷനായി. അവരദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, നിങ്ങൾ എന്തിനാ കരയുന്നത്? ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമല്ലേ? അപ്പോ ശില്പി കൊടുത്ത ആ മറുപടി കേട്ട് എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ? ഈ പ്രതിമയിൽ ഒരു തെറ്റുപോലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. അദ്ദേഹം അത് വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മളൊരു തെറ്റ് കണ്ടുപിടിക്കുമ്പോൾ ശരിക്കും നമുക്ക് മുന്നിൽ മെച്ചപ്പെടുത്താനുള്ളൊരു വാതിൽ തുറന്നു കിട്ടുകയാണ്. പക്ഷേ ഒരു തെറ്റും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലോ ആ വാതിൽ എന്നേക്കുമായി അടഞ്ഞുപോകും. അതായത് മുന്നോട്ട് വളരാനുള്ള സാധ്യത അവിടെ തീർന്നു. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പേടി. ഇനി ഇതിലും നല്ലൊരു സൃഷ്ടി തനിക്കുണ്ടാക്കാൻ കഴിയില്ല എന്ന ആ ഒരു തിരിച്ചറിവ്. കാരണം മെച്ചപ്പെടുത്താൻ ഒരു കുഞ്ഞു കുറവ് പോലും അതിൽ ബാക്കിയില്ലല്ലോ. അപ്പോ ഈ കഥ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? യഥാർത്ഥ മികവ് എന്ന് പറയുന്നത് ഒരിക്കലും ആ പെർഫെക്ഷനിൽ എത്തുന്നതല്ല, മറിച്ച് നിരന്തരം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. യഥാർത്ഥ മികവ് അല്ലെങ്കിൽ ആ ഒരു ബ്രില്യൻസ് എന്ന് പറഞ്ഞാൽ എന്റെ ഈ ജോലിയിൽ ഇനിയും എന്തെങ്കിലും തെറ്റുകൾ ബാക്കിയുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ആ ഒരു മനോഭാവമാണ്. അതൊരു അവസാനിക്കാത്ത യാത്രയാണ്, അല്ലാതെ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു ഡെസ്റ്റിനേഷനല്ല. ഈ കഥയുടെ ഏറ്റവും വലിയ സന്ദേശം ഇതാണ്: ഈ ഒരു വികാരമാണ് ഒരു വ്യക്തിയെ പ്രഗത്ഭനാക്കുന്നത്. അതായത് സ്വയം ഇംപ്രൂവ് ചെയ്യാനുള്ള അടങ്ങാത്ത ആ ഒരു ആഗ്രഹമില്ലേ, അതാണ് നമ്മളെ ഓരോരുത്തരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോ ഈയൊരു ചിന്താഗതി ശില്പികൾക്ക് മാത്രമുള്ളതല്ല കേട്ടോ, ഇത് എല്ലാവർക്കും ബാധകമാണ്. ഒരു സയന്റിസ്റ്റ് തന്റെ ഡേറ്റ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുന്നത് ഓർത്തുനോക്കൂ. അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ തന്റെ എഴുത്ത് പിന്നെയും പിന്നെയും തിരുത്തി എഴുതുന്നത്. ഒരു ഡെവലപ്പർ കോഡിലെ ബഗ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ ഇതേ മനോഭാവം തന്നെയല്ലേ? നമ്മളിൽ പലരും ഒരു ജോലി തീർത്തു കഴിയുമ്പോൾ ആ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് സംതൃപ്തരാവാറുണ്ട്, അല്ലേ? എന്നാൽ ഈ കഥ നമ്മളോട് പറയുന്നത് എന്താണെന്നറിയോ? അവിടെ നിർത്തി തൃപ്തിപ്പെടരുതെന്നാണ്. അപ്പോ എങ്ങനെ നമുക്ക് ഈ ഒരു മൈൻഡ് സെറ്റ് സ്വന്തമാക്കാം? ഒന്ന്, ഒരു ജോലി തീർത്തു എന്ന് കരുതി അങ്ങ് സംതൃപ്തരായിരിക്കരുത്. രണ്ട്, അവസാനത്തെ ക്വാളിറ്റി ഭാഗ്യത്തിന് വിട്ടുകൊടുക്കരുത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ചെയ്ത ജോലിയെ വീണ്ടും വീണ്ടും വളരെ കർശനമായി തന്നെ പരിശോധിക്കുക. ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക, സ്വയം വിമർശിക്കുന്നത് ഒരു ബലഹീനതയേയല്ല, അത് നമ്മുടെ വളർച്ചയുടെ എഞ്ചിനാണ്. അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ അടുത്ത വിജയത്തിൽ ഏത് കുറവാണ് നിങ്ങൾ തിരയാൻ പോകുന്നത്? നിങ്ങളുടെ വളർച്ചയുടെ അടുത്ത വാതിൽ തുറക്കാൻ നിങ്ങൾ റെഡിയാണോ?